ഇന്നത്തെ വിശേഷങ്ങൾ. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, അടുക്കളയിലെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. മഴ ഇതുവരെ മാറിയിട്ടില്ല. മഴയ്ക്ക് ഒരു ശമനവും വന്നിട്ടില്ല. പുറത്തേക്ക് ഇറങ്ങി ഒരു പണിക്കും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതിനുള്ളിൽ മരങ്ങളുടെ കൊമ്പൊടിഞ്ഞ് വീഴുന്നുണ്ട്, മരം മറിയുന്നുണ്ട്, അങ്ങനെ പലവിധ കാര്യങ്ങളും ഉണ്ട്, നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വളപ്പിൽ വെറുതെയൊക്കെ ഒന്ന് പോകും. പോയാലും പേടിയാണ്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയാണ് കാറ്റും മഴയുമായിട്ട് വന്നത്. പിന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. വളപ്പിൽ പോയി വന്നിട്ടുള്ള പാചക വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ചക്കക്കുരു, ചെമ്മീൻ, മാങ്ങ കറി വയ്ക്കാം. ചക്കക്കുരു നന്നാക്കി വെച്ചിട്ടുണ്ട്. അത് കഴുകി വാരി കലത്തിലാക്കണം. ചെമ്മീൻ്റെ തല ഒടിച്ച് മാറ്റി കഴുകി വാരി കലത്തിലിട്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അല്പം മല്ലിപ്പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. ചക്കക്കുരു കഴുകി കലത്തിലാക്കിയിട്ടുണ്ട്. ചെമ്മീൻ തലയൊടിച്ച് മാറ്റിയിട്ട് കഴുകിയിട്ട് ചക്കക്കുരുവിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി ഇത് അടപ്പത്ത് വയ്ക്കാം. ഇനി നമുക്ക് ഇതിനൊരു തേങ്ങ അരപ്പ് റെഡിയാക്കാം. ഇപ്പുറത്ത് ജാതിപത്രി ഉണക്കുന്നതിനെ കാണണേ. അടിയിൽ തീ കൊടുത്തേക്കുക. നടുഭാഗം കണ്ട് സ്റ്റൗവിൻ്റെ തീ കത്തി വരുന്ന ഭാഗം കണ്ട് പാത്രത്തിൽ ഇത്തിരി വെള്ളവും വെച്ചതാണ്. അലൂമിനിയം ഡിഷിലാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിൻ്റെ നടുക്കിൽ ചുമ്മാ ഇത്തിരി വെള്ളം വെച്ചതാ.
അപ്പോൾ നമുക്ക് ഇത് വേകുമ്പോഴത്തേനും ഒരു തേങ്ങ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരണ്ടിയെടുത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കാം. മാങ്ങ അരിഞ്ഞു വെച്ചണത് ഇടാം. ചക്കക്കുരു വേവായി. അപ്പോൾ അതിൽ കിടന്ന് ഒന്ന് വേവട്ടെ. തേങ്ങ അരച്ചെടുക്കാനായിട്ട് കരണ്ടില്ല ഇവിടെ. അപ്പം ഞാൻ ഒരു ചെറിയ മുറി തേങ്ങ ചുരണ്ടിയെടുത്തിട്ട് അത് പിഴിഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതൊഴിച്ചു കൊടുക്കാം. കുരുവല്ലേ, അതുകൊണ്ട് തന്നെ കുറുകി വരും. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ ഉള്ളിമുളകും മൂപ്പിച്ചിടാം. അപ്പോൾ ചക്കക്കുരു മാങ്ങയും ചെമ്മീനും വെച്ച കറിയാണ് ഈ എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല ബെസ്റ്റ് കറിയാണ്. അത് തേങ്ങ പാലിൽ അങ്ങോട്ട് ആയപ്പോൾ നല്ല ഇതായി. മറ്റേ തുരു തുരു എന്നുള്ളതൊന്നും പീരിയിടാതെ ആ ഉള്ളതാ പിഴിഞ്ഞ് ഒഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായി. പിന്നെ കടച്ചക്ക വറുത്തരച്ച് വെച്ചതുണ്ട്, ചക്ക ഒലത്തിയതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ചയ്ക്കുള്ള വിഭവങ്ങൾ. വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് പറയുന്നത്. വൈകുന്നേരം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിക്ക് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ബീഫും കടലയാണ്. വറുത്തരച്ച് കറി വെച്ചാൽ ബീഫും കടലയുണ്ട്. സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പൈനാപ്പിള്, തക്കാളി, പിന്നെ സവാള ഇതൊക്കെ ചേർത്ത് ഒരു സലാഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ബീഫും കടലയും വെച്ചതാണ്. ചക്ക ഒലത്തിയതും ഉണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ അടുക്കളയിലെ വിശേഷങ്ങൾ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.